നമ്മളിന്ന് സദ്യയ്ക്കുള്ള വെളുത്തുള്ളി അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം 300 ഗ്രാം വെളുത്തുള്ളിയുണ്ട്. അത് കഴുകി വൃത്തിയാക്കി അതിന്റെ വെള്ളമെല്ലാം മാറ്റിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതുകൊണ്ട് അച്ചാറുണ്ടാക്കാം. ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പം അളവിന് നമ്മൾ പുളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കാം. ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു അര കപ്പ് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറുണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണ ഒഴിക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് കിട്ടുന്നത്. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് വെളുത്തുള്ളി തട്ടി കൊടുക്കാം. ഇനി വെളുത്തുള്ളി നല്ലപോലെ വഴറ്റിയെടുക്കണം. വലിയ സമയം നമുക്കിനി വെളുത്തുള്ളി കോരി മാറ്റാം. വെളുത്തുള്ളി എല്ലാം നമ്മൾ കോരിയെടുത്തു. ഇനി ഇത് തണുത്തോട്ടെ. വറുത്ത വെളുത്തുള്ളി തണുത്തതിന് ശേഷം അതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി എടുത്ത് ജാറിലേക്ക് ഇടുക. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ പച്ച വെളുത്തുള്ളിയും കൂടി നമുക്ക് ഇതിലേക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അരച്ചെടുത്തിട്ട് വരണം. ഇനി നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്തെടുത്തതിൽ ഇത്രയും എണ്ണ നമുക്കിപ്പോൾ മിച്ചമുണ്ട്. ഇതിനി ചൂടാവട്ടെ. ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടുമ്പോഴേക്കും ഒരു 3-4 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇത്രയും വഴലുമ്പോഴേക്കും നമുക്ക് അരച്ച് വെച്ചിരുന്ന വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾ വറുത്ത് വെച്ചിരുന്ന നമ്മുടെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആകുമ്പോഴേക്കും നമുക്കിതിലേക്ക് പൊടികൾ ഇനി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സാധാരണ മുളക് പൊടിയാണെങ്കിൽ 3 ടീസ്പൂൺ മതിയായിരിക്കും. ഇനി ഇതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് അതിൻ്റെയും പച്ചമണം മാറ്റിയെടുക്കുക. അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് അതിൻ്റെയും പച്ചമണം മാറ്റിയെടുക്കണം. അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെയും പച്ചമണം മാറ്റിയെടുക്കുക. ഈ ഒരു സമയം നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞത് കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിക്ക് വേണ്ടി വിനാഗിരി യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ എന്തായാലും പുളിവെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ സമയം നമ്മളിതിലേക്ക് ഒരു 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ അച്ചാർ നല്ലപോലെ കുറുകി അതിലെ വെള്ളമെല്ലാം വറ്റിയിട്ട് നമ്മൾ ആദ്യം കടുവറുത്തപ്പോൾ ഒഴിച്ചു കൊടുത്ത എണ്ണയെല്ലാം നല്ലപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പരുവം. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വെളുത്തുള്ളി അച്ചാർ റെഡി. Thank you.